ആളുകൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടച്ച് ചെയ്യാനോ തൊടാനോ കൂട്ടി പിടിക്കാനും അകലം വന്നോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ, പക്ഷെ അതന്നെ പാർക്കാട്ടി കൂടി ഇരിക്കാനും
അവിടെ നമുക്ക് ജാതി ഇല്ല, മതമില്ല, രാഷ്ട്രീയമില്ല.
ഒന്നുമില്ല മോനെ, നല്ല സന്തോഷം.
ഞങ്ങൾ ഈ നിൽക്കണേല് എല്ലാം ഉണ്ട് ഇവിടെ. അപ്പൊ ഇവിടെ എല്ലാവരും അടിപൊളിയായിട്ട് പോവുകയാണ്.
ആ, അതുകൊണ്ട്.
ഷബീറേ തുടങ്ങിയിട്ടൊരു മാസമായി. അന്ന് മുതൽ വരാൻ തുടങ്ങിയതാണ്. ഇടയ്ക്കൊക്കെ ലീവായാലുണ്ട്. എന്നാലും കൂടിയിട്ട് ഈ വന്ന ദിവസങ്ങളിലൊക്കെ നല്ല ആരോഗ്യം, നല്ല സന്തോഷവും നല്ല സമാധാനമുണ്ട്. നല്ല രസമല്ലേ, നല്ല ആരോഗ്യമല്ലേ ചിരി, നന്നായി ചിരിച്ച് നല്ല എന്നും അല്ലെങ്കിലും ഓരോ കാരണം ഉണ്ടാക്കി ഞങ്ങൾ ചിരിക്കലുണ്ട്. ആ ചിരിക്കൂടെ ഇതും കൂടി ആയതുകൊണ്ട് നല്ല ഉന്മേഷമായി.
ഇപ്പൊ നിങ്ങൾക്ക് ഏതാണ്ടൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? കാരണം ഇന്ന് കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളും, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന്റെ പുറത്ത് വരെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് മെക്സവൻ, ഒരു ഹെൽത്ത് ഓറിയന്റഡ് ഗ്രൂപ്പ്. മാനസികമായും ശാരീരികമായും ഒരു വ്യക്തിക്ക് ഉണർവ് ലഭിക്കാൻ സഹായിക്കുന്ന വിധത്തിലുള്ള പലവിധ വ്യായാമങ്ങളാണ് മെക്സവൻ എന്നുള്ള ഈ ഒരു സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ മമ്പുറത്ത് 19-ാം വാർഡിലെ ഈ വാർഡിലെ മെമ്പറും എൻ്റെ ഒരു സുഹൃത്തും കൂടിയായിട്ടുള്ള ജുസൈറ മൻസൂറിന്റെ നേതൃത്വത്തിൽ തുടങ്ങിയിട്ടുള്ള ഒരു വനിതാ വിങ്ങിന്റെ മെക്സവൻ അവരുടെ ആക്ടിവിറ്റീസ് ആണ് ഇപ്പോൾ ബാക്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ ഈ ഒരു കൂട്ടായ്മ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ജുസൈറ മൻസൂറിനോട് തന്നെ ഒന്ന് ചോദിക്കട്ടോ.
പ്രിയപ്പെട്ടവരെ, മമ്പുറം 19-ാം വാർഡ് മെക്സെവൻ ലേഡീസ് വിങ്ങിന്റെ മെക്സെവൻ യൂണിറ്റ് ആണ് ഇപ്പോൾ നമ്മുടെ പിറകിൽ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ട്. നമുക്ക് 100-ലധികം സ്ത്രീകൾ അടങ്ങുന്ന ഒരു മെക്സെവൻ യൂണിറ്റാണ് ഇപ്പോൾ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 100 സ്ത്രീകളും നമ്മുടെ ഈ ഒരു മമ്പുറം ആയുർവേദ ഡിസ്പെൻസറിയുടെ മുറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമുക്ക് 2 സെക്ഷനായിട്ടിപ്പോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. രാവിലെ 6 മണിക്ക് ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ ഒരു 50 പേര് അവിടെയുണ്ട്. പിന്നെ വൈകുന്നേരം ഒരു 50 പേര് ഇവിടെയുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് ഏറെ സന്തോഷമുണ്ട്. നവാസ് കൂരിയാട് ഒരു ചിരി ആയിട്ടാണ് നമുക്ക് മുന്നിലെത്തിയിട്ടുള്ളത്. അത് വളരെ അധികം ആളുകൾ ചിരിച്ചോണ്ട് ചിരിച്ച് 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 അങ്ങനെ എന്താ പറയുക, ചിരിച്ച് കരഞ്ഞു എന്ന നിലയിലാണ് ഈ ഒരു സെഷൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. പ്രിയമുള്ളവരെ, അതുപോലെ ഉമ്മ പെങ്ങന്മാരെ, ഇത് നിങ്ങൾ കണ്ടത് മെക്സെവനാണ്. ഈ മെക്സെവൻ എന്നുള്ളത് സ്ത്രീകൾക്കും അതിനെ പകർത്തി, അതിനെ പ്രചരിപ്പിച്ച്, അതിനെ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചു. ഈ മെക്സെവൻ മുസ്ലിമീങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ചെയ്യുന്നത് എന്തും ചെയ്യാം. ഈ സ്ത്രീകളെ കഴിവിൻ്റെ പരമാവധി, ഈ സ്ത്രീകളുടെ, ഈ ഉമ്മമാരുടെ ഈ സഹോദരിമാരുടെ ഭർത്താക്കന്മാർ തികച്ചും 90%, 90% വിദേശത്തായിരിക്കും. നാട്ടിൽ ഉള്ളവർ അവർക്ക് ജോലിയുണ്ടല്ലോ, ഭർത്താവിന് വേണ്ടിയ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ, മക്കളെ സംരക്ഷിക്കാൻ. അത്തരക്കാരുടെ മക്കൾ എവിടെയെങ്കിലും പെൺകുട്ടികൾ പുറത്തു പോയതായിട്ടോ അതല്ലെങ്കിൽ ആൺകുട്ടികൾ മദ്യത്തിന് അടിമയായതോ ഡ്രഗ്സിന് അടിമയായതോ ഒന്നും കേൾക്കാനില്ല. ഇതുപോലെ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയ സ്ത്രീകളാണ്. അവരുടെ ഭർത്താക്കന്മാർ വിദേശത്താണ്. ആ ഭർത്താക്കന്മാർ, വിദേശത്തുള്ള ഭർത്താക്കന്മാർ ഒരു ബ്ലാക്ക് മെയിൽ രീതിയിലാണ് ഇവർ എല്ലാം ചെയ്യുന്നത്. അത് ചെയ്തേ തീരൂ എന്ന് എന്ത് അവിടെ ഒരു കുന്ത്രാണമുണ്ടാകട്ടെ അതിനൊരു മെമ്പറായി ആക്ഷേപിക്കുന്നതല്ല സഹോദരന്മാരെ. നമ്മുടെ വീഡിയോകൾ കൂടുതൽ കാണുന്നത് ഗൾഫിലുള്ള സഹോദരന്മാരാണ്. നിങ്ങളാണ് ചിന്തിക്കേണ്ടത് ശരിയാണോ തെറ്റാണോ എന്ന്. അല്പമെങ്കിലും നിങ്ങളുടെ നിയന്ത്രണത്തിൽ വേണം നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ ഉമ്മമാർ, നിങ്ങളുടെ പെൺകുട്ടികൾ. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബറോ അതല്ലെങ്കിൽ ഒരു മെക്സവനുണ്ടാക്കിയ ഒരു യുവാവോ ഇത്ര സ്ത്രീകളെ പുറത്തേക്കിറക്കി ഇതുപോലെ ചെയ്യിപ്പിക്കും. ഇവിടെ നമ്മൾ പറയാനുള്ളത് ഇതര മതസ്ഥരുടെ വിഷയമല്ല. ഇവിടെ ഇതര മതസ്ഥരും ഇല്ല, ചെറിയ ഒരു ശതമാനമേ ഉള്ളൂ. ഇത്ര ആൾ കാണുമ്പോൾ 5% മാത്രമാണ് അവിടെ ഇതര സമുദായത്തിൽപ്പെട്ട സ്ത്രീകളുള്ളത്. അവർക്ക് പണിയുണ്ട്, അവർക്ക് ജോലിയാണുള്ളത്. അവരെ ഇവർ നിർബന്ധിച്ച് കൊണ്ടുവന്ന പോലെയാണ് ഇവിടെ കാണുന്നത്. ചെയ്യാൻ എന്തും ചെയ്യാം സഹോദരന്മാരെ, എന്തും ചെയ്യാം. സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞ് എല്ലാം ചെയ്താൽ നമുക്ക് ഇത് ഈ ലോകം ശാശ്വതമല്ല എന്നുള്ളത് നമ്മൾ കരുതി വേണം. ഏത് നിമിഷത്തിലാണ് നമ്മൾ മരണപ്പെടുന്നത്? അവിടെ അവർ ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടു നോക്കൂ.
ശ്രദ്ധിക്കും. പക്ഷെ നമ്മുടെ മൈൻഡിനും മനസ്സിനും നമുക്ക് ആരോഗ്യം വേണം എന്നുള്ളത് നമ്മൾ ഈ മെക്സവണിനെ നമ്മൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്ത്രീകൾ ഒരു വൈകുന്നേരം 5 മണി ആകുമ്പോൾ ഇവിടെ കൃത്യം 5 മണിക്ക് നമ്മുടെ സഹോദരികൾ അല്ലെങ്കിൽ താത്താര് 5 മണിക്ക് ഇവിടെ എത്തിച്ചേരും. അല്ല, 5 മണിക്ക് കൃത്യതയോടുകൂടി അവരിവിടെ എത്തുന്നതിൻ്റെ ഒരു കാരണം അവർക്ക് കിട്ടിയ ഈ ഒരു മെക്സവണിന് കിട്ടിയ ഗുണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മെക്സവൺ ഏറെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഓരോ പ്രദേശത്തും ഓരോ വീട് മുറ്റത്താണെങ്കിലും 20 ആളെങ്കിലും വെച്ചിട്ട് നിങ്ങൾ മെക്സവൺ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് അതിൽ കൂടി നമ്മുടെ ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടുള്ള ഉല്ലാസം നമ്മൾ ആരോഗ്യം നമ്മൾ കണ്ടെത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഹലോ, ഞാൻ നവാസ് കൂരിയാടാണ്. പ്രിയമുള്ളവരെ, മനുഷ്യനും മൃഗം തമ്മിലൊരു പ്രധാന വ്യത്യാസം ചിരിക്കാനുള്ള കഴിവാണ്. പക്ഷേ ഇന്ന് എന്താ സംഭവിക്കുന്ന, ആളുകളുടെ ഇടയിൽ ചിരി കുറഞ്ഞുകൊണ്ടിരിക്കാനും. ആധുനിക ശാസ്ത്രം പറയുന്നത് മാനസിക സംഘർഷമാണ് ഒരു മനുഷ്യനെ രോഗിയാക്കുന്നതാണ്. ഇന്ന് ശാസ്ത്രം പറയുന്നത് നന്നായി ചിരിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രതിരോധ ശക്തി കൂടും, അതോടൊപ്പം തന്നെ സ്ട്രെസ്സ് കുറയുന്നതാണ്. ചിരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രത്യേകത നെഗറ്റീവ് ഇമോഷൻസ് കുറയുമെന്നാണ് പറയുന്നത്. ഇത് മെക്സവൻ്റെ ഭാഗമായിട്ട് ഇന്ന് ലാഫ്റ്റർ തെറാപ്പിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ദിവസം ഒരു 5-ഓ 10-ഓ മിനിറ്റ് നേരം വയറ് കുലുങ്ങി ഒരു കാരണവുമില്ലാതെ ചിരിക്കാന്നാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, പരിഹാസ ചിരിയല്ല, മറ്റൊരാളെ കളിയാക്കി ചിരിക്കണമല്ല, ഒരു കാരണമില്ലാതെ നമ്മൾ ചിരിക്കാം. പ്രിയമുള്ളവരെ, മുഖത്ത് പുഞ്ചിരി വിടർത്തുമ്പോൾ പോലും നമ്മുടെ ബ്രെയിനിൽ മാറ്റം ഉണ്ടാവുന്നതാണ് ശാസ്ത്രം പറയുന്നത്. അപ്പോൾ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കി ചിരിക്കണം ഒരു നിർബന്ധമില്ല, പക്ഷേ ഒരു സ്മൈലിംഗ് ഫേസ്, പുഞ്ചിരി ദാനമാണെന്ന് പ്രവാചക വചനം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഹാത്മാഗാന്ധിയുടെ ഒരു വാക്ക് ഇങ്ങനെയാണ്, നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വിടരുന്നില്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണ വസ്ത്രം ധരിച്ചിട്ടില്ല എന്നാണ് മഹാത്മാഗാന്ധി പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു പ്രധാന വസ്ത്രമായിട്ട് തന്നെ ആ മുഖത്തൊരു പുഞ്ചിരി വിടർത്തുക, അത് തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. ചിരി എല്ലാവരിലേക്കും പകരട്ടെ, അത് പടരട്ടെ, പന്തലിക്കട്ടെ. Thank you so much.
അപ്പോൾ നമ്മളെ മെമ്പറും അതുപോലെ തന്നെ നവാസ് കൂരിയാടും ഇതിൽ പങ്കെടുത്ത ആളുകളൊക്കെ പറഞ്ഞതുപോലെ ഈ ഒരു കൂട്ടായ്മയിലൂടെ ഇവർക്ക് നല്ല ഊർജ്ജമാണ് കിട്ടുന്നത്. ഇതുപോലുള്ള
ഇതാണെങ്കിലോ അവിടെ കുനിഞ്ഞി ഒരു നിന്നിടത്തേക്ക് തന്നെ വട്ടം തിരിയുന്ന ഒരു ദൃശ്യം. ആ സമയത്ത് മരണമാണെങ്കിലോ, ആ സമയത്ത് മരണം സംഭവിച്ചാലോ, എന്തെങ്കിലും ഒരു ബാക്കിയാകോ നമുക്ക്? അവസാനം നമുക്ക് രക്ഷ വേണമല്ലോ, എന്തെങ്കിലും ഉണ്ടാകോ? രണ്ടാമത് അനാവശ്യമായി ചിരിപ്പിക്കൽ. അനാവശ്യമായി ചിരിപ്പിക്കൽ, ചിരി വന്നാലേ ചിരിക്കാവൂ. പുഞ്ചിരിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. നമ്മൾക്ക് റിലാക്സിന് വേണ്ടി, സന്തോഷം കിട്ടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത്ര ഈ രീതിയിൽ കൂട്ടായ്മയായി പോയി നമുക്ക് സമാധാനത്തിന് വേണ്ടി പോകേണ്ട ആ സമയത്തെ നമ്മൾ നമ്മുടെ നമസ്കാരം, ഫർദ് നമസ്കാരം നിങ്ങൾ നമസ്കരിച്ചവരായിരിക്കാം. നമുക്ക് എല്ലാ വ്യായാമങ്ങളും നമസ്കാരത്തിലാണ്. എത്ര വേണമെങ്കിലും സുന്നത്ത് നമസ്കരിക്കാം, അതാരും നിങ്ങളെ തടയാനില്ല. സമാധാനത്തിന് വേണ്ടി ഖുർആൻ ഓർത്തു. എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ദീനിലുള്ളത്. ഇത് കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഇവർ മാത്രമല്ല, ഈ മെക്സവൻ ഉണ്ടാക്കിയവർ മാത്രമല്ല, നമ്മുടെ മുസ്ലിയാക്കന്മാർക്കും അതേയാണ് പണി. അവരുടെ ജീവിതത്തിന് അവർക്ക് കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണമല്ലോ. കഴിവിൻ്റെ പരമാവധി സ്ത്രീകളെ പുറത്തേക്ക് വലിക്കുക. അതിനെ കണ്ടാണ് ഇവർ ചെയ്തത്. ഇവരുടെ കുറ്റമില്ല, എങ്ങനെയും സ്ത്രീകൾ പുറത്താണല്ലോ.
സ്ത്രീകളെങ്ങനെയും വീട്ടിൻ്റെ അകത്തിരിക്കുന്നവർ അല്ല എന്ന് തീരുമാനിച്ചു ഇവർ. അത് നമ്മുടെ മുസ്ലിയാക്കന്മാർ ചെയ്ത് കാണിച്ചത് കൊണ്ടാണ് അവരാണ് മാതൃക ഇതിന്. റസൂലുള്ളാഹിൻ്റെ മാതൃകക്കാരല്ല. യൂട്യൂബിൽ വരുന്ന നക്കാപ്പിച്ച കഴിക്കാൻ ശ്രമിക്കുന്നവരും അതുപോലെ ഓൺലൈൻ മജ്‌ലിസുകാരും അവരുടെ മജ്‌ലിസ് നേരിട്ട് കാണാൻ വിളിക്കുകയും അവിടെ ദുആ മജ്‌ലിസ് എല്ലാം ചോദിച്ചാൽ അവിടെയാണ് കിട്ടുന്നത്. ഇവരുടെ പറമ്പിലാണ്. ഇവർ ജനിച്ചത് അവിടെയല്ലേ, ഈ മുസ്ലിയാർ പറമ്പിൽ, അത് ഈ മെക്സവൻ്റെ പറമ്പിൽ. നല്ല പോലെ ചിന്തിക്കണം. ഇതൊരു ആക്ഷേപമായിട്ട് കാണേണ്ടതല്ല. നിങ്ങളിത് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഇത് നല്ല പോലെ നിങ്ങൾ ചിന്തിച്ച് ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളെന്ന് പറയുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവർക്ക് ചെയ്യേണ്ടത് 5 വക്തിന് നമസ്കാരവും കഴിയുന്നത്ര സുന്നത്ത് നമസ്കാരവും, അതാണ് പ്രധാനം. എവിടെയോ മജ്‌ലിസുമല്ല മെക്സവനുമല്ല. നമ്മുടെ ശരീരത്തിന് എല്ലാം റിലാക്സ് കിട്ടും. നല്ലപോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ. പ്രായമുള്ളവരുമുണ്ട് അതിൽ. ആരോ പറഞ്ഞ് പറ്റിച്ചതാണ്. ഇതുപോലെയുള്ള ആചാരമില്ല. ഓഷോ എന്ന് പറയുന്ന ഒരു ധാർമ്മികത അവിടെ ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ കാണുന്നത്. നല്ലപോലെ ചിന്തിക്കുക. ഓഷോ എന്നുള്ളത് ഞാൻ അവസാനം നിങ്ങൾക്കൊരു വീഡിയോ ഇട്ട് തരാം. അതിനെ കണ്ട് അതും ഇതും എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് കാണാം. അതിന് ശേഷം വിരമിക്കാം. അവസാനം കണ്ടോളൂ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.